എവിടെ പോവാ?
അത് പോസ്റ്റ് ഓഫീസിൽ.
നീ എന്തിനാ പോസ്റ്റ് ഓഫീസിൽ പോന്നെ?
പിയാനോ ഉണ്ട്.
പിയാനോയോ? ഏത് പിയാനോ?
അത് എനിക്ക് ഐഷു ചേച്ചി മേടിച്ചു തന്നായിരുന്നു.
എന്തുവാ?
ഐഷു ചേച്ചി.
ഐഷു ചേച്ചി വാങ്ങിച്ചു തന്നോ പിയാനോ? പോസ്റ്റ് ഓഫീസിൽ വന്നിട്ടുണ്ടോ? അത് വാങ്ങിക്കാനാണോ ഈ ഒരുക്കം? ഓഹോ,
എന്റെ
അതിന് ഇത്രയൊക്കെ ഒരുങ്ങണോ എൻ്റെ പൊന്നോ?
പൗഡർ മുളക്കായി. അമ്മ, എനിക്ക് കണ്ണാശി.
എന്തുവാ? എന്താ കണ്ണെഴുതാനോ? ഇതാരാ ഇതിന്റെ മൊനയൊക്കെ കൂർപ്പിച്ചേ?
ഞാൻ.
നീ തന്നെ ചെയ്തോ? കൊള്ളാം. ഭയങ്കര ഇത്ര എക്സൈറ്റഡ് ആയിട്ട് എങ്ങോട്ടാ പോന്നേ? ഞങ്ങളാരും ഒരുങ്ങിയിട്ടില്ല. നമ്മൾ മൂന്നുപേരും ഒരുമിച്ചല്ലേ പോണ്ടേ? അല്ലെങ്കിൽ പിന്നെ പോട്ടെ, അച്ഛാ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് വരട്ടെ.
അമ്മ, ഞാൻ ഇത്ര ഒരുങ്ങി എന്നിട്ടാണ്.
അല്ലെങ്കിൽ വിളിച്ചാൽ വരാത്ത ആളാണേ. ഇപ്പൊ എന്തൊരു ഉത്സാഹമാന്ന് നോക്കി. ഒരു പിയാനോ എന്നും പറഞ്ഞോണ്ട് ചാട്ടം.
അമ്മ, എനിക്ക് പോയാൽ ഭയങ്കര ഇഷ്ടമാണ്.
ഓ ഓ ഓ, കമ്മലെടുത്തിട്ട്
അമ്മ വാ, ഇങ്ങോട്ട് വാ. എനിക്ക് അമ്മയല്ലേ കമ്മലെടുത്തിടണ്ടേ?
എടുത്തോണ്ട് വാ, ഞാൻ ഇട്ട് തരാം.
ഹലോ,
എല്ലാരും കൂടെ പോവാ പോസ്റ്റ് ഓഫീസിൽ. എന്തിനാണോ
എനിക്കൊരു പിയാനോ വന്നു.
ഒരാൾക്കൊരു പോസ്റ്റ് ഓഫീസിൽ ഗിഫ്റ്റ് വന്നെന്നും പറഞ്ഞ് കുടുംബത്തോടെ പോസ്റ്റ് ഓഫീസിൽ പോവാണ്.
എല്ലാ ദിവസവും കുടുംബത്തോടെയാ പോസ്റ്റ് ഓഫീസിൽ പോകുന്നത്.
അത് നേരാണല്ലോ, എല്ലാ ദിവസവും കുടുംബത്തോടെയാ പോകുന്നത്.
അപ്പൊ ഇന്നും പോട്ടെ.
വേണം വേണം.
അവിടെ ശരിയാണ്ടി കൊണ്ടോന്ന് നോക്കാം അല്ലേ?
നമ്മുടെ
ഇങ്ങ് വാ, അതുകൊണ്ട് ഇങ്ങ് വന്നേ. അയ്യോ, സന്തോഷം സന്തോഷം.
കുഞ്ഞിതാ.
കുഞ്ഞിതാ. മൈക്കൊക്കെ ഉണ്ടോ? വീട്ടിൽ ചെന്നിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ.
കൊണ്ട് വിട്ടതാ. ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിലേ വരത്തുള്ളൂ ട്രാക്കിങ് കണ്ടത്. അന്നേരം പോലെ വിഷമിച്ചിരിക്കുമായിരുന്നു. അപ്രതീക്ഷിതമായിട്ടാണ് ഇന്ന് കിട്ടിയത്.
ഞങ്ങൾ തുള്ളിച്ചാട്ടം അന്നേരം മുതൽ ഒരുങ്ങാൻ തുടങ്ങിയതാ. അനൂപ് വിളിച്ചപ്പം മോലെ.
അന്നേരം.
ഇനി വീട്ടിൽ ചെന്ന് തുറന്ന് നോക്കുന്നത് വരെ.
ആ.
ഓക്കെ, ബൈ.
അച്ഛൻ്റെ അടുത്തോട്ട് നീങ്ങി നിൽക്കേ.
നീ
അത് നോക്ക്. ഓ, റെഡായിരുന്നോടാ വാങ്ങിച്ചേ?
ചോദിച്ചത്.
എൻ്റെ പൊന്നെ, എനിക്ക് വയ്യ.
മൈക്കില്ലേ? ആ, മൈക്കുണ്ട്.
മൈക്ക് ഇതാ മൈക്ക്, കുഞ്ഞു മൈക്ക്. ആ കുഞ്ഞു മൈക്ക് കൊള്ളാലോ.
സരിഗമ വായിക്കാൻ അറിയാവോ നിനക്ക്?
അമ്മ വായിച്ചിട്ടുണ്ടോ?
ഹലോ. ആ.
ഹലോ ഹലോ ഹലോ, അമ്മ കേൾക്കുന്നുണ്ടോ?
ആ, അത്രേ ഉള്ളൂ. കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ആ.
അയ്യോ, ഇതാരോ സൗണ്ടാണോ?
എനിക്ക്.
ആ മൈക്കിനകത്തൂടെ പറ ഐഷു ചേച്ചിയോട്.
ഐഷു ചേച്ചി I love you. ഉമ്മ. നല്ല പാട്ടല്ലേ? സൂപ്പർ.